രണ്ട് കൗ ഇവിടെ സ്പോണായി. പക്ഷെ അത് ഞാൻ റെക്കോർഡ് ചെയ്തില്ലല്ലേ. ഒരാളും കൂടി ഇവിടെ ഉണ്ടായിരുന്നല്ലേ. അതോ പോന്നു. വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. രണ്ട് പേരെ എനിക്ക് കിട്ടി കറക്റ്റ് ആയിട്ട്. വാ വാ, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. നിങ്ങൾക്ക് ഇനി പുതിയൊരു സ്ഥലമുണ്ട്. ഞാൻ ഈ ഒരു കൗ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൊണ്ട് എന്റെ ആ ഒരു റെൻഡർ ഡിസ്റ്റൻസ് ഒന്ന് കുറച്ചിട്ടിട്ട് താഴോട്ടും മേലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. താഴെ ഞാൻ എന്റെ കേവിലോട്ട് പോകും, പിന്നെ തിരിച്ചേറി വരും. അങ്ങനെ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്കിതിനകത്ത് ഈ ഒരു കൗവിനെ കിട്ടി. ഇവരെ രണ്ടുപേരെയും ഇതിനകത്തോട്ട് ഇട്ടിരുന്നിട്ട് എന്നെ സമ്മതിക്കണം, ഒന്ന് ബ്രീഡും കൂടെ ചെയ്തേക്കാം. Yes, okay. ഇതിന്റെ മീനിങ് എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും. ഒരു പുതിയൊരു കൗ ഫാർം എന്റെ ഈ ഒരു ഫാർമിംഗ് ടണലിനകത്ത്. എന്റെ റെൻഡർ ഡിസ്റ്റൻസ് ഞാൻ നല്ലോണം കുറച്ചിട്ടു. ഞാൻ എന്താ ഇങ്ങോട്ട് മാറി വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് റെൻഡർ ആവുന്നില്ല. അറ്റത്തോട്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ആകാശം കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത് 5 ചങ്കിലാണ്. എൻ്റെ PC-ക്ക് ഇത് 76 ചങ്ക് വരെ കൊണ്ടുപോകാൻ പറ്റും. 76 ഇട്ട് കളിച്ച് എങ്ങനെ ഉണ്ടാകും? ഓ, വലിയ ലാഗൊന്നുമില്ല. ആ, ഇപ്പൊ അങ്ങറ്റത്ത് കാണാൻ പറ്റുന്നുണ്ട്. ആ, ഞാൻ അങ്ങനെ ആ ഒരു റെൻഡർ ഒന്ന് കുറച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ക്രീപ്പർ ഫാം നന്നായിട്ട് വർക്ക് ആവുമായിരിക്കും അല്ലേ? ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് വരെ ഞാൻ ഈ ഒരു റെൻഡർ ഡിസ്റ്റൻസ് 5-ലിട്ട് കളിക്കാം. ഓക്കെ, അപ്പൊ ഇന്നത്തെ ജോലി ഞാൻ ദാ ഈ ഒരു സൈഡിൽ ഉണ്ടാക്കിയത് പോലെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു കൗ ഫാർം ഒന്ന് സെറ്റ് ചെയ്യണം. ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ദാ ഇങ്ങോട്ട് കുഴിച്ച് വന്നിട്ട് ഈ ഒരു സൈഡിൽ ഈ ഒരു ഷീപ്പ് ഫാർം ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇതിന്റെ നേരെ ഓപ്പോസിറ്റിൽ ദാ ഈ ഒരു സൈഡിൽ ആ ഒരു കൗ ഫാർം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പൊ ഇതിനകത്തുനിന്ന് എനിക്ക് ഒരുപാട് ബ്ലോക്ക് എല്ലാം മാറ്റണം. താഴെ ഈ ഒരു ഗ്രാസ് എല്ലാം വെക്കണം. ഗ്രാസ് ആ ഒരു ലുക്കിന് വേണ്ടി മാത്രമാണ് വെക്കുന്നത്. കാര്യം ഈ ഒരു ഷീപ്പിന് മാത്രമേ ഈ ഒരു ഗ്രാസിന്റെ ആവശ്യമുള്ളൂ. എന്നാൽ ആ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അതും വെക്കണം. പിന്നെ മേലോട്ട് പോയിട്ട് ആ 3 കൗവിനെയും താഴോട്ട് കൊണ്ടുവരണം. അപ്പൊ അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പൊ ഇവരെ എനിക്കൊന്ന് ഒരുപാടൊന്ന് ഫാർം ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ലെതറിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനമാവും. എനിക്ക് ആ ഒരു ലെതർ ഒന്ന് ഒപ്പിച്ചിട്ട് ആ ഒരു ഐറ്റം ഫ്രെയിമെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അത് മാത്രമല്ല ഈ ഒരു ടണലിനകത്ത് ഒരു പുതിയൊരു ഫാർമും കൂടി ആവും. അപ്പൊ ഞാൻ എന്തായാലും ആദ്യം തന്നെ ഇതിനകത്തുള്ള ബ്ലോക്കെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റി ഈ ഒരു സൈഡ് ഞാൻ ചെയ്തതുപോലെ തന്നെ വലിയൊരു റൂം ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഈ ഒരു കുഴി ഒന്ന് വെട്ടിയിട്ട് ഇതാ വരുന്നേ. ഓക്കെ, അത് ഞാൻ ദാ കുഴിച്ചിട്ടിട്ടുണ്ട്. ഈ ഒരു റൂമിന് ഇത്രയും വലുപ്പമുണ്ട്. എന്റെ ആ ഒരു ഷുഗർ കെയിൻ ഫാം ദാ ഇരിപ്പുണ്ട്. ഇനി ഇതിന് ചുറ്റിനും ആ ഒരു മതിലെല്ലാം കെട്ടി മേലെ ആ ഒരു റൂഫും വെച്ച് താഴെ ആ ഒരു ഗ്രാസും വെക്കണം. ഇനി അതാണ് ജോലി. ഇതിന് ചുറ്റിനുള്ള ആ ഒരു പണി ഞാൻ ചെയ്യുന്നതിന് മുൻപ് ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ ഞാൻ ആ ഒരു ഗ്രാസ് വെക്കാം. ഗ്രാസ് അല്ല, ഡർട്ട്. അതാകുമ്പോൾ ഞാൻ മേലോട്ട് വർക്ക് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ആ ഒരു ഗ്രാസ് ഇങ്ങോട്ട് സ്പ്രെഡ് ആയിക്കോളും. ഇതിങ്ങനെ മുഴുവനും കുഴിച്ച് മാറ്റിയിട്ട് ഇതിനകത്ത് ആ ഒരു ഡർട്ട് ഒന്ന് വെക്കണം. എന്റെ ഡർട്ട് സപ്ലൈ കംപ്ലീറ്റ് തീർന്നു. എന്നാലും ഉള്ളത് വെച്ച് ഓണം പോലെ ഇത് മുഴുവൻ എനിക്കിവിടെ നിറയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഡർട്ട് എടുക്കാൻ പോവേണ്ടി വരും മേലോട്ട്. ആ, തീർന്ന്. മേലോട്ട് പോകണം. ഇവിടെ നിന്ന് ഈ ഒരു ഡർട്ട് നോപ്പിക്കണം. ഇതെല്ലാം ഇവിടെ വെക്കാം. ഇതത് മുഴുവനും വെച്ചു. ഇനി ഈ ഒരു മതിലും എല്ലാം റീപ്ലേസ് ചെയ്യണം. പിന്നെ ഈ ഒരു റൂഫും ഒന്ന് റെഡിയാക്കണം. ഇതാ വരുന്നത് ഞാൻ. ഓക്കെ, ഈ ഒരു മതിൽ ഞാൻ മുഴുവൻ വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഗ്രാസ് ഈ ഒരു സിൽക്ക് ടച്ച് പിക്കാസ് വെച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ ദാ ഇങ്ങോട്ടും കൂടി കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. അതിന്റെ കൂടെ തന്നെ ഈ ഒരു റൂഫ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ആ ഒരു ബൾബ് കൊണ്ട് വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് അതൊന്ന് എടുത്തോണ്ട് വരാം. 4 ലൈറ്റും വേണം, പിന്നെ 4 ട്രാപ്പ് ഡോറും വേണം. ഓ നോ, എന്റെ ഗ്ലോ സ്റ്റോൺ എല്ലാം തീർന്ന്. ആ, അതായിരിക്കുന്നു. പെട്ടി മാറി വെച്ചു. 4 ട്രാപ്പ് ഡോർ കൊടുത്തിട്ട് 4 എണ്ണവും ദാ ഈ ഒരു സൈഡില് ഇതിങ്ങനെ അങ്ങ് വെക്കണം.
എന്നിട്ട് ഈ ഒരു ട്രാപ്പ് ഡോർ വെച്ച് അതങ്ങ് അടച്ചും വെക്കണം. എൻ്റെ പേര് Sudhy. അത് ഞാൻ കംപ്ലീറ്റ് വെച്ചു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ആ ഒരു കൗവിനെ കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് അങ്ങ് വിട്ടിരിക്കാം. പിന്നെ ഞാൻ ദാ ഈ ഒരു സൈഡിൽ ചെയ്ത പോലെ തന്നെ ഈ ഒരു ഫെൻസിന്റെ ആവശ്യം ദവിടെ വരുന്നില്ല. രണ്ടേ രണ്ട് ഫെൻസ് മാത്രം മതി. അത് ഇവിടെ വയ്ക്കുക, അതിന്റെ മേലെ ഈ ഒരു കാർപ്പറ്റും വെക്കുക. എനിക്ക് അതിനകത്തോട്ട് കയറാൻ വേണ്ടി മാത്രം. വേറെ ഒരു പണി നമുക്ക് ഇതിനകത്ത് ബാക്കിയില്ല. പക്ഷേ ആ ഒരു ഫെൻസ് ഞാൻ ദാ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്കതിന്റെ മേലോട്ട് കയറാൻ പറ്റും. ഇവിടെ നമുക്ക് ആൾറെഡി 2 ബ്ലോക്ക് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഇത് ഞാൻ ദാ ഇങ്ങോട്ട് ഇവിടെ വെച്ച് ഇതിന്റെ മേലെ ഈ ഒരു കാർപ്പറ്റും വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കയറാൻ പറ്റൂല. ഓ, ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്ത് തന്നെ കയറാൻ പറ്റും, ക്രൗച്ച് ചെയ്ത് കയറാൻ പറ്റും. ആ, എന്നാ കുഴപ്പമില്ല, എന്നാ ഇത് തന്നെ മതി. ഇനി ഇതിനകത്തോട്ട് ആ ഒരു കവിനെ കൊണ്ടുവന്നാൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടി 2 സോളിഡ് ബ്ലോക്ക് ഇത് ഇവിടെ അവന്മാരെ എന്നെ ഫോളോ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലെവലിൽ ഇത്രയും പണി തന്നെ ഉള്ളൂ. ഇനി മേളിൽ നിന്ന് അവന്മാരെ താഴോട്ട് കൊണ്ടുവരണം. അതിനുവേണ്ടി ആ ഒരു പാത്ത് എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. ഞാൻ എന്താ ഇവിടെ നിന്ന് കൊണ്ടുവന്നാൽ കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഇത് വഴിയെ കൊണ്ടുവരാം, ഇത് വഴിയെ നേരെ കൊണ്ടുവരാം. ഈ ഒരു പാത്ത് നേരെ താഴോട്ട് ദിങ്ങനെ. ഓക്കെ, ഇനി ചാടി മേലോട്ട് കയറിയിട്ട് അവന്മാരെ ഇങ്ങോട്ട് ലൂർ ചെയ്യാൻ തുടങ്ങാം. ഞാൻ ഉണ്ടാക്കിയ ഈ ഒരു വഴി ഇവിടെ തന്നെയുണ്ട്. ഇനി മേലോട്ട് കയറിയിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഒരാൾ മാത്രം കയറുക, ഒരാൾ മാത്രം കയറുക. ഒരാളെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ കൂടെ വാ നീ, നിനക്കൊരു പുതിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം. കൂടെ വാ. ആ ഓക്കെ, അവൻ ദാ വരുന്നുണ്ട്. കൂടെ വാ, കൂടെ വാ. ഇനി മുതൽ നിന്റെ സ്ഥലം ഇതിന്റെ താഴോട്ടായിരിക്കും. നീ മേളിൽ സ്പോണായപ്പോ വിചാരിച്ചാ ഇതിനിടയിൽ ഇത്ര നല്ല കിട്ടുന്ന സ്ഥലം ഉണ്ടായിരുന്നെന്ന്. മിനുക്കുട്ടി നോക്ക് നോക്ക്, പുതിയ പശുമ്പ. ഇവിടെ കൂടി അവന് ജമ്പ് ചെയ്ത് വരാൻ പറ്റുമല്ലോ. ഞാൻ ദാ ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആ വരാൻ പറ്റുന്നുണ്ട്. നീ ഇനി ഇവിടെ നിന്നോ, ഞാൻ ഇനി പോയിട്ട് നിന്റെ ഫ്രണ്ട്സിനെ കൊണ്ടുവരാം. ആ ഈ ഒരു ഗ്രാസ് ഇവിടെ ഏകദേശം സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അത് ഇതാ വരുന്നു, ഇതാ വരുന്നു, ഞാൻ ഇതാ വരുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും അതിനകത്ത് വരും വരും വരും, നമ്മൾ നോക്കിയോ വരും. ഇനി ഒരാളും കൂടെ വാ, ഒരാൾ മാത്രം. ഇതെല്ലാം ഇങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഇത് വെച്ചിട്ട് എനിക്ക് ഒരുപാട് അങ്ങ് യൂസ് ഉണ്ടെന്ന് പറയാൻ പറ്റൂല. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും. എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ കുറച്ച് ലെതർ കിട്ടുമായിരിക്കും. അല്ലാതെ എനിക്ക് ഇവരെ വെച്ചിട്ട് ഒരുപാട് പണിയൊന്നും കാണൂല. പക്ഷേ ഈ ഒരു സീരീസ് തീരുമ്പോൾ ഞാൻ ഇതിന്റെ ആ ഒരു വേൾഡ് ഡൗൺലോഡ് കൊടുക്കും. ആ സമയത്ത് ഡൗൺലോഡ് ചെയ്ത് കളിക്കുന്നവർക്ക് ഈ ഒരു ഫാർമെല്ലാം നല്ല യൂസ് ആയിരിക്കും. ഇത് വെച്ചിട്ട് അവർക്ക് അവരുടേതായ ക്രിയേറ്റിവിറ്റിയിൽ വേറെ എന്തെങ്കിലുമൊക്കെ യൂസ് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ഫാർമെല്ലാം വെച്ച് എനിക്കൊരു എപ്പിസോഡ് ആക്കാനും പറ്റും. ഓക്കെ, ഇനി ഒരാളും കൂടിയുണ്ട് മേളിൽ. അവനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. അങ്ങനെ ഇതിനകത്തോട്ട് ഞാനൊരു കൗ ഫാർമും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ആ അപ്പൊ ഈ ഒരു ഫാംസ് എല്ലാം ഉണ്ടാക്കുന്നതിനെ പറ്റി പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ കാര്യം പറയാനുണ്ട്. അത് ഞാൻ ഇവനെയും കൂടി ഒന്ന് താഴോട്ട് കൊണ്ടുപോയിട്ട് എന്താണെന്ന് പറഞ്ഞു തരാം. ഇനി നീ കൂടെ വാ, നീ കൂടെ ഉള്ളൂ. ഇവനെയും കൂടി അതിനകത്തോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി തീർന്നു. ഇതും കൂടി എഡിറ്റ് ചെയ്തിട്ട് എനിക്ക് പോയി കിടന്നുറങ്ങാം. എന്റെ പനി ഇപ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരുന്നതേ ഉള്ളൂ. പതിയെ താഴ്വ, പതിയെ താഴ്വ. ഓക്കെ, ഇനി ഇതാ ഇവനെയും കൂടി ഇതിനകത്തോട്ട് കൊണ്ടിടുമ്പോൾ എല്ലാ കവും ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. എന്റെ പേര് Sudhy. ആ ഈ ഒരു ഗ്രാസ് ഏകദേശം ഇപ്പോൾ നിറയാറായി. കുറച്ചും കൂടി മാത്രമേ ഇനി ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ചും കൂടി ഈ ഒരു ടോർച്ച് ഒന്ന് സ്പാം ചെയ്ത് വെച്ചിരിക്കാം. പെട്ടെന്ന് അതൊന്ന് സ്പ്രെഡ് ആയിക്കോട്ടെ. ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് പതിയെ പതിയെ ഇവർക്ക് ഇങ്ങനെ തിന്നാൻ കൊടുത്ത് തിന്നാൻ കൊടുത്ത് ഒരുപാട് കവിനെ ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ഈ ഒരു ഷീപ്പിനെ സെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ. അപ്പൊ എൻ്റെ ഈ ഒരു ക്യാബിനകത്ത് എനിക്ക് ഈ ഒരു ഷീപ്പ് ഫാർമും ആവും, ഈ ഒരു കൗ ഫാർമും ആയിക്കോളും. എൻ്റെ പേര് Sudhy. ആ ഇനി ഒരു ജോലി കൂടെ തീർക്കാനുണ്ട്. ഇതാ ഇതിന്റെ വെളിയിലായിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് വെച്ചതുപോലെ തന്നെ ഈ ഒരു സൈൻ ബോർഡ് ഒന്ന് തൂക്കിയിടണം. അത് ഇനിയും ക്രാഫ്റ്റ് ചെയ്യണമെന്ന് തോന്നുന്നു. അതോ ഞാൻ അന്ന് ക്രാഫ്റ്റ് ചെയ്തതിൽ എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഈ ഹോളും അങ്ങ് അടച്ചേക്കാം, ഇതിന്റെ ആവശ്യം ഇനിയില്ല. അതെല്ലാം ഞാൻ ക്ലീൻ ആക്കി. ആ ഒരു സൈൻ ബോർഡ് ഇല്ല. അപ്പൊ ഈ ഒരു ചെയിനും എടുത്ത് എൻ്റെ വുഡും കയ്യിലോട്ട് എടുത്തിട്ട് ഈ ഒരു വുഡിനെ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് അതിനെല്ലാം സ്ട്രിപ്പും ചെയ്തിട്ട് പൊട്ടിച്ചെടുത്ത് ഈ ഒരു ഹാങ്ങിങ് സൈന് കുറച്ചൊന്ന് ക്രാഫ്റ്റ് ചെയ്യണം. ഇതിനെ അവിടെ കൊണ്ടുപോയി തൂക്കിയിടാം. രണ്ടെണ്ണം ഇവിടെ, രണ്ടെണ്ണം ദിവിടെ. ഓക്കെ, ഇതൊന്ന് എഡിറ്റും കൂടെ ചെയ്തേക്കാം. Sheep farm, cow farm. Okay, അതുമായി. ഇനി അതിനൊന്ന് കളർ ചെയ്യണം. ഇതിനകത്ത് ആ ഒരു ഗ്ലോയിങ് ഉണ്ടല്ലോ, അത് കൊടുക്കാം. ഇതിങ്ങനെ കളർ ചെയ്തിട്ട് അതിനെ ഒന്ന് ബ്രൗൺ കളർ ആക്കണം. അതും ഞാൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഡോട്ടോടെ പിടിച്ച് മാറ്റാം. അങ്ങനെ ഈ ഒരു ഫാർമിന്റെ പണി ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഇനി എൻ്റെ ഇവിടുത്തെ പ്ലാനിന്റെ കാര്യം. അപ്പൊ ഈ ഒരു സീരീസ് മുഴുവനും ഈ ഒരു ഫാർം ഉണ്ടാക്കി ഫാർം ഉണ്ടാക്കി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്ന എനിക്ക് അങ്ങനെ പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കേണ്ടി വരും. കാര്യം ഗെയിമിനകത്ത് അത്രയും ഫാർമുണ്ട്. ഗെയിമിനകത്തുള്ള എല്ലാ ഫാമും എനിക്കിതിനകത്ത് ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല. എനിക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ എനിക്കത് ആവശ്യമുണ്ടോ ഇല്ലെന്നുള്ള കാര്യം അത് വേറെയാണ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇനി ഒരു രണ്ട് ഫാർമും കൂടി ഇതിന്റെ ഈ രണ്ട് സൈഡിലൂടെ ആഡ് ചെയ്തിട്ട് ഇതങ്ങ് ഫിനിഷ് ചെയ്യുന്നതാണ്. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. ഇപ്പൊ ഞാൻ ദാ ഇങ്ങോട്ട് ചെയ്തതുപോലെ തന്നെ രണ്ട് ഫാർമും കൂടി അങ്ങോട്ടൊന്ന് ആഡ് ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് അങ്ങ് ഫിനിഷ് ചെയ്താലോ ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. അതങ്ങനെ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ട് എനിക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പ്ലാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മതിലുണ്ടല്ലോ, ഈ ഒരു മതിൽ പൊട്ടിച്ച് എനിക്ക് ഇവിടെ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കി വെച്ചാൽ കൊള്ളാന്നുണ്ട്. അത് തന്നെ ഞാൻ അതും തീരുമാനിച്ച് ഈ ഒരു ക്യാബിനകത്ത് എനിക്കൊരു ഗോൾഡ് ഫാർം ഉണ്ടാക്കണം. അപ്പൊ ഈ ഒരു ഫാർമിംഗ് ടണലിൽ കൂടി ഈ രണ്ട് സൈഡിലുള്ള ഫാർമെല്ലാം കണ്ട് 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 ഇങ്ങ് അറ്റത്തോട്ട് വരുമ്പോൾ ഈ ഒരു മതിലിൽ എനിക്ക് ആ ഒരു ഗോൾഡ് ഫാർം ഇരിക്കണം. അത് കാണാൻ നല്ല രസമായിരുന്നേനെ. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇനി ഞാൻ രണ്ട് ഫാർം കൂടി അങ്ങോട്ട് ആഡ് ചെയ്യുമെന്ന്. അതിൽ ഒരു ഫാർം എനിക്ക് ഞാൻ ആ ഒരു ക്യാരറ്റ് ഫാർം ഉണ്ടാക്കും. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് ആ ഒരു ക്യാരറ്റും കിട്ടും. ഈ ഒരു ഗോൾഡ് ഫാർമിൽ കിട്ടുന്ന ആ ഒരു ഗോൾഡ് കൂടെ വെച്ചിട്ട് എനിക്ക് എന്റെ ഗോൾഡൻ ക്യാരറ്റ് ഉണ്ടാക്കി തിന്നാൻ പറ്റും. അപ്പൊ ഞാനിവിടെ അങ്ങനെ ചെയ്യാനാണ് ഇരിക്കുന്നത്. അതങ്ങനെ തന്നെ ചെയ്യാമല്ലോ, അതൊരു മണ്ടത്തരാവൂ. ഞാൻ ആദ്യം വിചാരിച്ചോണ്ടിരുന്നത് ഈ ഒരു ഗോൾഡ് ഫാർം എൻ്റെ ഈ ഒരു മെയിൻ കേവിനകത്ത് ഉണ്ടാക്കാനായിരുന്നു. ഞാൻ ദാ ഈ ഒരു ഫാർം ഉണ്ടാക്കിയതുപോലെ തന്നെ ഈ ഒരു മതിൽ എവിടെയെങ്കിലും ആ ഒരു ഗോൾഡ് ഫാർമും കൂടി സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഞാൻ. പക്ഷേ എന്തോ ഈ ഒരു ഫാർമിംഗ് ടണലിൽ തന്നെ ഇതിന്റെ അങ്ങ് അറ്റത്ത് ആ ഒരു ഗോൾഡ് ഫാർം അത് കാണാൻ കുറച്ചുകൂടെ നൈസായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്നും താഴെ കമന്റ് ചെയ്യ്. ഈ ഒരു മതിൽ ഞാൻ ഗോൾഡ് ഫാർം ഉണ്ടാക്കണോ അതോ എൻ്റെ ഈ ഒരു കേവിനകത്ത് എവിടെയെങ്കിലും ഉണ്ടാക്കണോ? അഥവാ നിങ്ങളുടെ ആൻസർ ഈ ഒരു കേവിനകത്ത് ഉണ്ടാക്കാനാണെങ്കിൽ എന്നാ ഞാൻ പിന്നെ അങ്ങറ്റത്ത് വേറെ ഏത് ഫാർം വെക്കിയിട്ട് അത് കൂടി താഴെ കമന്റ് പറയണം. ഇപ്പൊ ഞാൻ അങ്ങോട്ട് ആഡ് ചെയ്യാൻ പോകുന്ന ആ രണ്ട് ഫാർമിൽ ഒരു ഫാർമിന്റെ ഐഡിയ മാത്രമേ ഉള്ളൂ എൻ്റെ തലയ്ക്കകത്ത്. ആ ഒരു ക്യാരറ്റ് ഫാർം. മറ്റേ സൈഡിൽ എന്തോ നോക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ അങ്ങോട്ട് കുഴിച്ച് പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമായിരിക്കും. അപ്പൊ ആ ഒരു ഗോൾഡ് ഫാർം ഉണ്ടാക്കി ഫിനിഷ് ചെയ്തിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് ഗെയിം എൻഡ് ചെയ്യാൻ വേണ്ടി നോക്കും. ഒരു ഡയമണ്ട് ആർമർ ഒന്ന് സെറ്റ് ചെയ്ത് നേരെ പോയി ഡ്രാഗനെയും കൊന്നിട്ട് ഈ ഒരു സീരീസ് ഞാൻ പതിയെ അങ്ങ് നിർത്തും. എന്തായാലും ഈ ഒരു കേവ് ലൈഫ് ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന മിക്ക സംഭവങ്ങളും ഞാൻ ഉണ്ടാക്കി തീർത്തു. ഇനി ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു ഗോൾഡ് ഫാർമും പിന്നെ എൻ്റെ ഈ ഒരു സ്റ്റോറേജിനകത്ത് ഒരു സ്റ്റെയർ കേസ് ഇതാ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് താഴോട്ടൊരു സെക്കൻഡറി സ്റ്റോറേജ് പോലെ ഒരു സൈലോ ഒന്ന് ഉണ്ടാക്കി വെക്കണം. അങ്ങനത്തെ കൊച്ചു കൊച്ചു പണി മാത്രമേ ഇനി ഇതിനകത്ത് എന്തെങ്കിലും ബാക്കിയുള്ളൂ. അത് തന്നെ നമ്മുടെ മീനുക്കുട്ടൻ എവിടെ പോയി? ആ അതാ കിടക്കുന്നു. മീനുക്കുട്ട വച്ചാ അങ്ങനെ ഇരുന്നങ്ങ് ചില്ല് ചെയ്യണം ഇതിനകത്ത്. ഇതാരുണ്ടാക്കിയത്? ഓ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയത്. ഇതുണ്ടാക്കിയപ്പോൾ എനിക്ക് ബോധമൊന്നുമില്ലായിരുന്നു. ഞാൻ അങ്ങനെ നോക്കിയാണ്, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതല്ല. കാണാനൊരു പ്രത്യേക ഭംഗി. ഉണ്ടാക്കി വെച്ച സാധനമെല്ലാം ഒന്നും കൂടെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ആ പിന്നെ ദാ ഈ ഒരു ടണൽ ഇതും കൂടി നേരെ കൊണ്ടുപോയിട്ട് എനിക്ക് ആ ഒരു ഡീപ് സ്ലേറ്റ് ലെവലിലോട്ട് കൊണ്ടുപോകണം. അത് ഞാൻ ആ ഒരു ഡയമണ്ട് ആർമർ ഒപ്പിക്കാൻ പോകുമ്പോൾ അതും കൂടി ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു ജോലിയല്ല ഇനി കുറച്ചേ ഉള്ളൂ ഇതിനകത്ത് ബാക്കി. അപ്പം നിങ്ങൾ എന്തായാലും ആ ഒരു ഗോൾഡ് ഫാർമിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ താഴെ കമന്റ് ചെയ്തിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.